Father Johnson Palappilly C M, അങ്ങ് ഈ ഇടയ്ക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ പറയുന്ന മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു, പോസിറ്റീവ് സ്ട്രോക്ക് എന്ന ഒരു സെഗ്മെന്റിലൂടെ. അത് വളരെയധികം ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു, വളരെയധികം ചർച്ചയായി മാറിയിരുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, ഈ വയനാടുണ്ടായിട്ടുള്ള ആ ഒരു ദുരന്തം, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായിട്ടുള്ള ദുരന്തം, അവിടെ ഒരു മലയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രം ഈ ഇടിഞ്ഞ് വന്നപ്പോഴാണ് ഇത്ര വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. മരണം ഏകദേശം അഞ്ഞൂറോളം അഞ്ഞൂറിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നിരവധി പേരെ ഇനി കണ്ടെത്താനുണ്ട്. ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ mullaperiyar dam തകരുന്നു, ഇടുക്കി ഡാമിന് അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് താഴെയുള്ള ചെറുതും വലുതുമായ നിരവധി ഡാമുകൾ തകരുന്നു, ഒരു മാലപ്പടക്കം പോലെ തകരുന്നു. അറിയാം, കുളമാവ് ഡാമിന്റെ ഒരു സ്ഥിതിയൊക്കെ അറിയാം. ഒരു പക്ഷേ അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ദുരന്തം എന്ന് പറയുന്നത് ലോക ചരിത്രത്തിലെ തന്നെ വലിയൊരു ദുരന്തം തന്നെയായിരിക്കും. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ wayanad സംഭവിച്ച ഈ ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഈ മുല്ലപ്പെരിയാറിന് കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയല്ലേ നൽകിയിരിക്കുന്നത്? Father Johnson Palappilly C M A.
തീർച്ചയായിട്ടും നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ വരുമ്പോൾ ചർച്ചയെടുക്കുകയും മഴ മാറുമ്പോൾ ചർച്ച അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഴക്കാല ചർച്ചാ വിനോദമായിട്ട് നമ്മുടെ mullaperiyar issue കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ മാറി. ഒരു സമൂഹത്തിലെ ഒരു വിഭാഗം ആൾക്കാരെ ഇപ്പോൾ മുല്ലപ്പെരിയാറിനെ വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്തുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടുകയില്ല, അഥവാ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കി ഡാമുകൾ സമുച്ചയം അതിനെയൊക്കെ താങ്ങിക്കൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വയം ആശ്വസിക്കുകയാണ്. പക്ഷേ നമുക്ക് വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ വ്യാപ്തിയാണ് മുല്ലപ്പെരിയാർ തകർന്നാൽ ഈ കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്ന് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ചൈനയിലെ ബാങ്ക്യാവോ എന്ന് പറയുന്ന ആ സ്ഥലത്തുണ്ടായ ആ ദുരന്തം ലോകത്തിന് നൽകിയിരിക്കുന്നത് ഒരു വലിയ മുന്നറിയിപ്പാണ്.
Yes,
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ജനങ്ങളാണ് അന്ന് ആ ദുരന്തത്തിൽ മരിച്ചത്. ആ ഡാം പൊട്ടിയാൽ ആ ഡാമിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ജലത്തെ താങ്ങി നിർത്തുവാനായിട്ട് ആ ഡാമിന്റെ മറുവശത്തായിട്ട് ഏകദേശം അറുപത്തഞ്ചോളം ഡാമുകൾ ഉണ്ട് എന്നാണ് അന്ന് അന്നത്തെ പൊതുസമൂഹം വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഈ ബാങ്ക്യാവോ ഡാം പൊട്ടിയതിനു ശേഷം ബാങ്ക്യാവോ ഡാമിൽ നിന്ന് പുറത്ത് ചാടുന്ന ആ വെള്ളം മുഴുവൻ സംരക്ഷിക്കും എന്ന് വിചാരിച്ചിരുന്ന മുഴുവൻ ഡാമുകളും തകർന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മുടെ മുമ്പിൽ വെക്കുന്നൊരു പാഠം. നമ്മൾ സൂചിപ്പിക്കുന്നത് ഇപ്പോ ഡാമിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട എന്ന് പറയുന്നവര് പറയുന്ന ചില വാദഗതികളുണ്ട്. ഡാം പൊട്ടിയിട്ടുണ്ട് എങ്കിൽ ഇടുക്കി ഡാമും കുളമാവ് ഡാമും ചെറുതോണി ഡാമും കൂടെയൊക്കെ ഇതെല്ലാം ഒരുമിച്ച് ഈ മുല്ലപ്പെരിയാറിന്റെ ദുരന്തം താങ്ങിക്കൊള്ളും എന്ന് പറയുന്നവരുണ്ട്. അവിടെ ഒരു ചോദ്യമുണ്ട്, ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും ഇടുക്കി ഡാമിൽ വരെ എത്തുന്നതിനുള്ള ഒരു അൻപത് കിലോമീറ്റർ ദൂരത്തിനിടയ്ക്ക് വള്ളക്കടവ്, ചപ്പാത്ത്, ഉപ്പുതറ, ഇരട്ടയാർ തുടങ്ങിയ മേഖലകളിൽ ഏകദേശം അൻപതിനായിരത്തിൽ കൂടുതൽ ആൾക്കാരോട് വസിക്കുന്നുണ്ട്. അതിൽ മുപ്പതിനായിരം തമിഴരാണ്. ഇവരുടെ ജീവന് ആര് വില പറയും?
അവരുടെ ജീവൻ വിലയില്ലാത്തതാണോ? അതോടൊപ്പം തന്നെ ഈ mullaperiyar dam നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി ഇരുപത്തി ആറ് വർഷം പഴക്കമുണ്ട്. ഈ ഡാം പൊട്ടുമ്പോൾ റസൽ ജോയ് സാർ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ഡാം പൊട്ടുമ്പോൾ വെള്ളം മാത്രമല്ല ഈ ഡാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഈ ഡാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് ഈ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മുഴുവൻ സാധന സാമഗ്രികൾ, അതുപോലെ തന്നെ നാം wayanad ടിൽ കണ്ടതുപോലെ തന്നെ പടുകൂറ്റൻ മരങ്ങള്, മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഉൾപ്പെടെ മൃതശരീരങ്ങള്, അത് വെള്ളത്തിന്റെ വ്യാപ്തിയേക്കാൾ എത്രയോ വലിയ ഡീപ്പ് ഇമ്പാക്റ്റ് ആയിരിക്കും അതുണ്ടാക്കാൻ പോകുന്നത്. ഇനി അറുപത്തി നാല് കിലോമീറ്റർ ചുറ്റളവാണ് ഇതിന്റെ കാച്ച്മെന്റ് ഏരിയ mullaperiyar ഡാമിന്റെ. ഏതാണ്ട് ഇടുക്കി ഡാമിന്റെ അറുപത്തിയെട്ട് സ്ക്വയർ കിലോമീറ്റർ ആണ് ഇതിന്റെ കാച്ച്മെന്റ് ഏരിയ. ഇപ്പോൾ ഈ മുഴുവൻ വെള്ളത്തോടൊപ്പം ഈ വലിയ ഇമ്പാക്ട് കടന്നു വരുമ്പോൾ ഇടുക്കി ഡാം താരതമ്യേന ശക്തമായ ഡാം ആണ് എങ്കിൽ പോലും ഇടുക്കി ഡാം സമുച്ചയത്തിലെ മറ്റ് ഡാമുകളായ ചെറുതോണി ഡാമും കുളമാവ് ഡാമും ഈ വലിയ ഇമ്പാക്റ്റിനെ താങ്ങാൻ സാധിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നത് ഒരു മൂഢത്വമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനെട്ടില് വലിയ പ്രളയം ഉണ്ടായപ്പോൾ ഇടുക്കി ചെറുതോണി ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ പൊക്കിയപ്പോൾ നമ്മുടെ കേരളം നടുങ്ങി. അഞ്ച് ഷട്ടറുകൾ ഏതാനും മീറ്ററുകൾ മാത്രം, ഒരു മീറ്റർ മാത്രമേ പൊക്കുള്ളൂ. അപ്പൊ അന്ന് ആ ഷട്ടർ ഉയർത്താനായിട്ട് ആ ഡാമിന്റെ മുകളിലുണ്ടായിരുന്ന എഞ്ചിനീയർമാർ ഒരാൾ പറഞ്ഞത് ഈ ഡാം കിടന്ന് വിറയ്ക്കുകയായിരുന്നു പറഞ്ഞു. ആ വിറ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് ഡാം പൊക്കിയതിനു ശേഷം ആ ഡാമിൽ നിന്ന് ഓടി അവർ മാറി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതാനും ചെറുതോണി ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ പൊക്കിയപ്പോൾ തന്നെ ആലുവ, എറണാകുളം ഒക്കെ വിറച്ചുവെങ്കിൽ ഒരു ഡാം തന്നെ മുഴുവൻ അങ്ങോട്ട് പൊട്ടുകയൊഴുകുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പം ഒരു മുപ്പത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം പേരുടെ ഒരു പ്രശ്നം മാത്രമല്ല ഇത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളത്തിന്റെ കാര്യം തന്നെ എടുക്കുക. കൊച്ചിൻ റിഫൈനറി അവിടെയാണ്, അതുപോലെ തന്നെ സദേൺ നേവൽ ബേസ് കമാൻഡ് അവിടെയാണ്, അന്താരാഷ്ട്ര വിമാനത്താവളം അവിടെയാണ്, അതുപോലെ തന്നെ കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനം അവിടെ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുണ്ട്. അങ്ങനെ കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനം തന്നെ അവിടെ ഇല്ലാതായി തീരുകയാണ്. അതോടൊപ്പം തന്നെ ഇടുക്കി ഡാം സമുച്ചയം തകരുകയാണെങ്കിൽ കേരളം ഇരുട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ മൊബൈൽ ടവറുകൾ പ്രവർത്തിക്കുകയില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടാകുകയില്ല. അങ്ങനെ കേരളം മുഴുവൻ ഒരു ഇരുട്ടിലേക്ക് പോകുന്ന ഒരു വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് കടന്നു പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ലോക ഇതുവരെ കണ്ടിട്ട് ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് ലോകത്തിലെ മുഴുവൻ ഡാമുകളുടെ തകർച്ചയുടെ ചരിത്രം നോക്കി നൂറിന് മുകളിൽ ഡാമുകൾ തകർന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഡാം ദുരന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിയാവിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ഡാം ദുരന്തമാണ്. അതില് ഏതാണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഈ ഡാം തകർന്നതിന് ശേഷമുണ്ടായ പകർച്ചവ്യാധികൾ മൂലം മരിച്ചവരാണ്. നമ്മളിപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഈ ദുരന്തത്തിന് ഇതരെ ഇരയാകാൻ പോകുന്നവര് ഒരു മുപ്പത്തഞ്ചോ നാൽപ്പത് ലക്ഷമോ ഉള്ളുവെങ്കിൽ പോലും അതിനുശേഷം ഇൻഡയറക്റ്റ് ആയിട്ട് മരണം ഒരു തുടർക്കഥയാകും എന്നുള്ളത് നമ്മെ ഭീതിപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് കേരളത്തെ മുഴുവൻ, അതായത് ഒരു അഞ്ച് ജില്ലകളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇന്ന് ഇത് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ വലിയ പ്രശ്നം ഒരു പുതിയ ഡാം പുതുക്കി പണിയുക എന്നതുകൊണ്ട് മാത്രമേ പരിഹൃതമാവുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ഫാദർ ജോൺസൺ പാലപ്പള്ളി. അങ്ങ് വളരെ മനോഹരമായിട്ട് ഈ ഡാമിന്റെ ഒരു ഒരു ഭീകരാവസ്ഥ, ദുരന്തത്തിന്റെ ഭീകരാവസ്ഥ അങ്ങ് പറയുകയുണ്ടായി. മറ്റൊരു കാര്യം കൂടി, അതായത് ഈ കേരളത്തെ മാത്രം ആയിരിക്കില്ലല്ലോ ഇത് ബാധിക്കുന്നത്. ഈ പറയുന്നത് പോലെ ഈ എൺപത് ടി എം സി വെള്ളമൊക്കെ ഇങ്ങനെ ആർത്തലച്ച് അതിന്റെ കൂടെ തന്നെ ഈ മരങ്ങളും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ ആർത്തലച്ച് ഈ പറയുന്ന അറേബ്യൻ കടലിലേക്ക് അത് ഒഴുകി എത്തുന്നു. ഈ പറയുന്നത് വേലിയേറ്റത്തിന്റെ ഒക്കെ ഒരു സമയമാണെങ്കിൽ ഈ ശാസ്ത്രജ്ഞരൊക്കെ പറയുന്നത് ഈ കടലിൽ ഈ വെള്ളത്തെ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. അത് വലിയൊരു സുനാമി കണക്കെ ഈ ഇന്ത്യയുടെ ആ ഒരു തീരപ്രദേശത്തെ ചിലപ്പോൾ മുംബൈ പോലും ബാധിക്കും എന്നാണ് പറയുന്നത്. അത് കേരളത്തിൽ മാത്രം ഈ ഒരു പ്രശ്നം ഒതുങ്ങി നിൽക്കുന്നില്ലല്ലോ. അതായത് ആ മേഖലയിലെ, അപ്പം കേരളം, കർണാടക, ഗോവ, മുംബൈ ഉൾപ്പെടെയുള്ള ആ സംസ്ഥാനങ്ങളെയൊക്കെ അതിഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നം. അതായത് കേരളത്തിന്റെ പ്രശ്നമല്ല, ഒരു ദേശീയ പ്രശ്നം തന്നെയല്ലേ ഇത്, ഈ mullaperiyar dam?
തീർച്ചയായിട്ടും അതെ. ഇത്രയും വലിയ അളവിലുള്ള ജലം കടലിലേക്ക് എത്തിച്ചേരുമ്പോൾ കടലിൽ ഒരു റീഇംബേഴ്സ്മെന്റ് ഉണ്ടാകും. അത് സുനാമിയേക്കാൾ അതിഭീകരമായിരിക്കുമെന്നും നമ്മുടെ തീരദേശ പട്ടണങ്ങളെ ഉൾപ്പെടെ ഇന്ത്യയിലെ മഹാപട്ടണങ്ങളെയൊക്കെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ മാത്രമുള്ള ഒരു പവറാണ് ഈ mullaperiyar ഇപ്പോൾ സംഭരിച്ചു വെച്ചിരിക്കുന്നത് എന്നും അത് കടലിലേക്ക് ചെല്ലുമ്പോൾ ഒരുപക്ഷെ കടലിലേക്ക് എത്രമാത്രം ശക്തിയോടുകൂടിയാണ് നമ്മുടെ മുല്ലപ്പെരിയാറിലെ ജലം ചെല്ലുന്നത്, അതിനേക്കാൾ ശക്തിയോടുകൂടി കടൽ തിരിച്ചാക്രമിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. തീർച്ചയായിട്ടും ഒരു വാസ്തവമാണ്. നമ്മൾ അതിന്റെ വ്യാപ്തി എന്തുമാത്രം ഉണ്ടെന്ന് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ സങ്കടകരമായ ഒരു വസ്തുത.